കപ്പയും ബീഫുമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ട കപ്പ നമ്മൾ തൊലി കളയാനുള്ളത് എടുത്തു വച്ചിട്ടുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, സവാള എല്ലാം നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ
പിന്നെ ഇതിന് വേണ്ട തേങ്ങ അരപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ട് കിലോ ബീഫ് നമ്മൾ വാങ്ങിച്ച് മുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് അപ്പം ഇതിന് വേണ്ട ഇറച്ചിൻ്റെ എല്ല് മാത്രം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
എല്ല് മാത്രം നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം.
കുക്കറിലോട്ടിട്ട് ആദ്യം
ആദ്യം നമ്മൾ ഇതും ഇതിൻ്റെ കൂടെ ഇടുന്ന സാധനങ്ങളും കൂടി രണ്ട് സ്റ്റീം എടുക്കും.
മാത്രമാണ് അത്യാവശ്യം അതിന് വേണ്ട
അത് കഴിയുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ഇറച്ചി സ്റ്റീം ചെയ്യുന്നത്.
ഇഞ്ചി, പച്ചമുളക് മാത്രം നമ്മൾ രണ്ട് സ്റ്റീം ചെയ്ത് അതിന് ശേഷം ബാക്കിയുള്ള സ്റ്റീം ചെയ്യാം. അപ്പോൾ നമ്മൾ
കപ്പ നമ്മൾ തൊലി കളഞ്ഞ് മുറുക്കിയെടുത്തിട്ടുണ്ട്.
തൊലി കളഞ്ഞ് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം അടുത്ത സ്റ്റവിൽ നമ്മളത് കപ്പയും വേവിക്കാനായിട്ടിടും.
നമ്മുടെ എല്ലിന് വേവിക്കാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ പട്ട, കുറച്ച് തക്കോളം, കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്ക.
ഏലക്ക,
ഇത് കഴിയുമ്പോൾ നമുക്ക് ഇടാനുള്ളത് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഉള്ളി ചെറുള്ളി നാലായിട്ട് മുറിച്ചത്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഇതിൻ്റെ കൂടെ
ഇത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കാം.
ചെയ്ത് വേവിക്കാൻ വെച്ചിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് രണ്ട് സ്റ്റീം വേവിക്കാൻ വെക്കാം.
രണ്ടോ മൂന്നോ സ്റ്റീമാണ് നമ്മൾ വേവിക്കാൻ വെക്കേണ്ടത്.
എല്ല് വേവാനുള്ള വെള്ളം ഒഴിക്കുക.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എല്ല് വേവാനുള്ള ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെക്കാം.
നമുക്കിത് വേവിക്കാൻ വെക്കാം.
കുക്കറിൻ്റെ മൂടി
അപ്പം നമ്മൾ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
കപ്പ നമ്മൾ വേവിക്കാൻ വെച്ചു.
അപ്പോൾ അപ്പുറത്ത് നമ്മൾ നമ്മൾ എല്ല് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
കപ്പയും വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പം ഇത് രണ്ടെണ്ണവും വെന്താലേ നമുക്ക് മറ്റിറച്ചിയും കൂടി ഇട്ട് ഇതുണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇറച്ചി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഇറച്ചി കഴുകി വെച്ചിട്ടുണ്ട്.
വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്.
വെള്ളം പോകാൻ
അപ്പം ഇതിന് വേണ്ട ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, കുരുമുളക് പൊടിച്ചത്, പട്ട, ഗ്രാമ്പു, ഏലക്ക പൊടിച്ചത്, കോളം എല്ലാം ഇതിൻ്റെ മിക്സ്.
കറിവേപ്പില, പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക പൊടിച്ചത്
നമുക്കിത് ഈ പാത്രത്തിലിട്ട് മിക്സ് ചെയ്യണം.
ചെയ്യാൻ പോവുകയാണ്.
പിന്നെ നമുക്ക് അതിനകത്തോട്ട് നേരത്തെ ഇപ്പം എടുത്ത് വെച്ച ആ മിക്സൊക്കെ അതിനകത്തോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഒരു ടീസ്പൂൺ
ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി,
മല്ലിപ്പൊടി,
ഒരു സ്പൂൺ മല്ലിപ്പൊടി,
ആ അതിനകത്ത്
ആവശ്യത്തിനുള്ള ഉപ്പ്,
ഒരു സ്പൂൺ
സ്പൂൺ വെളിച്ചെണ്ണ,
കുറച്ച്
കുറച്ച് വിനാഗിരി.
പിന്നെ നമ്മുടെ കൈ കൊണ്ട് കുഴച്ച്
ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല സെറ്റായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
നമ്മുടെ എല്ല് വെന്തതിന് ശേഷം
അപ്പം നമുക്ക് ഇതിനെയും കൂടി കൂട്ടിയിട്ട് വേവിക്കാൻ വെക്കാം.
വെച്ചിട്ട് വേണം നമ്മൾ കുക്കറിലേക്ക് ഇടാനായിട്ട്.
അപ്പോൾ ഇതിങ്ങനെ തന്നെ നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വേണം അത് വേവിക്കാൻ വെക്കാൻ.
അല്ലെങ്കിൽ അതൊന്ന് അരപ്പ് പിടിക്കാൻ വേണ്ടി നമുക്ക് കുക്കർ തുറന്ന് അത് എന്താന്ന് നോക്കാം.
നമുക്കിത് നമ്മുടെ എല്ലിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം കപ്പ നമുക്ക് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളൊരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കുകയാണ്. ഇറച്ചി വെന്ത് കഴിയുമ്പോൾ നമുക്ക് കപ്പ അരപ്പും കൂട്ടി ഇറച്ചീൻ്റെ കൂടെ വേവിക്കാൻ വെക്കാം.
അതിനകത്ത്
അപ്പം നമുക്കിതെല്ലാം കൂടി അടുപ്പത്ത് വെക്കാം.
അതിനകത്ത്
അപ്പം മൂടി വെച്ച് മൂടി നമുക്കൊരു നാല് സ്റ്റീം വരെ ഇത് വേവിക്കാൻ വെക്കണം.
ഓഫ് ചെയ്ത്
ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അതിൻ്റെ പ്രഷറൊക്കെ പോയി.
പ്രഷറൊക്കെ പോയിട്ട് നമുക്ക് കുക്കർ തുറന്ന് എന്താണെന്ന് നോക്കാം.
ഇനി നമുക്ക് അടപ്പ് തുറന്ന് അത് വെന്താന്ന് നോക്കാം. നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം ഇതും കപ്പയും കൂടി ഇടാനുള്ള പാത്രം വെച്ച്
ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം.
അപ്പം ചട്ടി ചൂടായി നമുക്ക് എണ്ണ ഒഴിക്കാം. ചൂടായി നമുക്ക് സവാള ഇടാം. നമുക്കത് ഇളക്കി കൊടുക്കാം.
സവാള നമുക്ക് വേപ്പിലയും കൂടി ഇട്ട് ചെറിയൊരു മുഖമായിട്ടുണ്ട്.
ഇനി നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്.
നമുക്ക് സവാള നല്ല മൂക്കുണ്ട്. നമുക്ക് അരപ്പിലോട്ട് വേണ്ട കുറച്ച്
നമുക്കിതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഒരു സ്പൂ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക.
മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട്, മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടി,
രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മുടെ തേങ്ങ അരപ്പ് അത് അതൊരു രണ്ട് ഒരു സ്പൂൺ ഒക്കെ ഇട്ട് കൊടുക്കാം.
നമുക്ക് അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പുണ്ട് നമ്മുടെ കയ്യിൽ. നേരത്തെ വേറൊരു വീഡിയോയിൽ ചെയ്ത തേങ്ങ അരപ്പിൻ്റെ ബാക്കിയാണ്.
നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് നമ്മൾ മറ്റേ ബീഫിൻ്റെ ബീഫ് വേവിച്ചതിൻ്റെ വെള്ളമൊക്കെ ഈ തേങ്ങ അരപ്പിട്ട് കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
അതിന് ശേഷം അതിൻ്റെ കപ്പയുടെ വെള്ളം ഇച്ചിരി അതിനകത്ത് സ്റ്റോക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേറെ വെള്ളം പുറത്തുനിന്നുള്ള വെള്ളമൊന്നുമില്ല.
അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ സ്റ്റോക്ക്
ഇപ്പം നമ്മുടെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ കപ്പയൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഗ്രേവി
ഈ കപ്പയൊക്കെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ബാക്കി ബീഫൊക്കെ ഇട്ട് കൊടുക്കാം.
കപ്പയും
നമുക്ക് നമ്മുടെ ബീഫൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഗ്രേവി നല്ലപോലെ വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ചെയ്ത്
നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് തിളക്കാൻ വെക്കാം. അപ്പം നമുക്ക് തിളച്ചാൽ നോക്കാം. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അപ്പം അടുത്ത പരിപാടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിത് കുറച്ച് നെയ്ച്ചോറൊക്കെ ആയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കപ്പയും ബീഫും നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഗീ റൈസ് ആയിട്ട് തിന്നോക്കാം. എല്ലാം നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.